ഹായ് എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, എൻ്റെ അടുത്തുള്ളത് കറിവേപ്പാണ്. അപ്പോൾ കറിവേപ്പ് നടുമ്പോൾ പലരിലും ഈ മഴക്കാലത്തോട് കൂടെ ഉണ്ടാകുന്ന ഒരു രോഗമാണ് നമ്മുടെ കറിവേപ്പിനുണ്ട്. ഇതുപോലെയുള്ള വെള്ളക്കുത്തുകളും അതുപോലെ തന്നെ പുഴുക്കൾ വന്നിട്ട് ഈ ഇലയൊക്കെ അതായത് ഇതുപോലെ തിന്നു പോകുന്ന ഒരവസ്ഥ. ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവുമ്പോൾ നമ്മുടെ കറിവേപ്പിന് നമുക്ക് തളിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ജൈവ വളത്തെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിതുമ്പോൾ തളിച്ചതിന് ശേഷം ഇതിനുണ്ടാകുന്ന മാറ്റങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലും നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള രോഗബാധ കീടങ്ങളിൽ നിന്ന് നമ്മുടെ ഈ ഒരു കറിവേപ്പിനെ സംരക്ഷിച്ച് നല്ലപോലെ പടർന്ന് പന്തലിച്ച് കറിവേപ്പ് ഉണ്ടാവാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ. അപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. പ്രധാനമായിട്ടും നമ്മുടെ കറിവേപ്പ് ചെടികളിൽ പുഴു കയറി അത് ചെടിയുടെ ഇലകളൊക്കെ തിന്ന് നശിപ്പിക്കുന്നത് കണ്ടുവരാറുണ്ട്. അങ്ങനെ കണ്ടുവരുന്ന ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിവേപ്പ് നല്ല രീതിയിൽ തഴച്ചു വളരുന്നതായിട്ട് കാണാൻ സാധിക്കും. പ്രധാനമായിട്ടും നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പ് മരങ്ങളിൽ നല്ലപോലെ ഇലകൾ തഴച്ചു വളരാനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന കഞ്ഞിവെള്ളം പുളിപ്പിച്ച് രണ്ട് ദിവസത്തിന് ശേഷം അത് ചെടികളുടെ മുകളിൽ തളിച്ചു കൊടുക്കുകയും കടക്കിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ തൈകൾ നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നല്ല നനവുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അവ തഴച്ചു വളരുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് തളിച്ചു കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു വളം എന്ന് പറയുന്നത് നമ്മുടെ സബോളയുടെ തോല്, ഉള്ളിയുടെ തോലൊക്കെ നമ്മൾ ഒരു രണ്ട് ദിവസം ഇട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ ചണ്ടി പിഴിഞ്ഞെടുത്ത് മാറ്റിയിട്ട് അതിൽ ഒരു കപ്പ് വെള്ളം വെക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് അത് ചെടിയുടെ മുകളിൽ, അത് അതായത് നമ്മുടെ കറിവേപ്പിൻ്റെ മുകളിൽ തളിച്ചു കൊടുക്കുകയോ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും പുഴുക്കേടൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഇലകൾ തഴച്ചു വളരുന്നതായിട്ടും പുതിയ പുതിയ മുകുളങ്ങൾ ഉണ്ടാവുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ കറിവേപ്പിൽ പല ശാഖകൾ വരാനായിട്ട് നമുക്ക് വരുന്ന ആ ഒരു മുളം കൊമ്പുകളിൽ ഒരു ആറോ എട്ടോ പത്തോ ഇലകൾ പടർപ്പായി കഴിയുമ്പോൾ അത് തല നുള്ളി കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ നിന്ന് രണ്ടും മൂന്നും വെച്ചിട്ട് ശാഖകൾ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ കറിവേപ്പിൻ്റെ ചെടിക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വളം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ചായ വെച്ചിട്ടുണ്ടാകുന്ന ആ ചായയുടെ ചായയിലെ കൊറ്റനും മുട്ടയുടെ തൊണ്ടുമൊക്കെ നമുക്ക് ഈ ഒരു കറിവേപ്പ് നല്ല രീതിയിൽ വളരുന്നതിനായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. രണ്ട് ലിറ്റർ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് രണ്ട് തുള്ളി വിനാഗിരിയും കുറച്ച് ചാരവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഇലകളിൽ തളിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിവേപ്പിലകളിൽ ഉണ്ടാകുന്ന എല്ലാവിധ പുഴുക്കേടുകളിൽ നിന്നും ഇല തിന്നുന്ന ഇലത്തീനി പുഴുക്കളിൽ നിന്നിട്ടൊക്കെ നമ്മുടെ കറിവേപ്പിനെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. മാസത്തിൽ ഒരിക്കൽ മാത്രം ഈ ഒരു വിനാഗിരി ചേർത്തിട്ടുള്ള ഈ ഒരു മിശ്രിതം തളിച്ചു കൊടുത്താൽ മതിയാകും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ കറിവേപ്പില മാത്രമല്ല എല്ലാവിധ പച്ചക്കറി വിളകൾക്കും ഈ പറഞ്ഞ വെള്ളങ്ങളൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ജൈവ കീടനാശിനികളാണിത്, അതൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ജൈവവളങ്ങൾ തന്നെയാണിവ. ഇതിനു മുമ്പ് പല വീഡിയോസിലും നമ്മൾ പലവിധ ഉപകാരപ്പെടുന്ന കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ പല കൃഷികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോസ്, പഴയ വീഡിയോസ് സെർച്ച് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.